وخمسين ألف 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 مبروك للمفتاح.
മൂന്ന് കോടി എഴുപത്തിയൊമ്പത് ലക്ഷം രൂപയുടെ ഫാൽക്കണുകൾ അബുദാബിയിൽ നടന്ന ഒരു മഹത്തായ ലേലത്തിൽ വിറ്റുപോയി. അബുദാബിയിൽ സെപ്റ്റംബർ മാസം നടന്ന twenty two Hunting and Equestrian ഫെസ്റ്റിവലാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ഫാൽക്കണുകളുടെ പ്രദർശനത്തെയും വമ്പൻ ലേലത്തെയും വേദിയാക്കിയത്. U S A, U A E, Spain, Germany, U K എന്നിവയുൾപ്പെടെ പ്രമുഖ രാജ്യങ്ങളിലെ പ്രശസ്ത falcon ഫാമുകളിൽ നിന്നാണ് ആയിരത്തിലധികം ഫാൽക്കണുകൾ ഇവിടെ എത്തിച്ചത്. ഇവയിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് ഫാൽക്കണുകൾ വിവിധ ബ്രീഡുകളിലാണ് ലേലത്തിൽ വിറ്റുപോയത്. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ലേലവില എൺപത്തിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപ നേടിയത് ഖത്തറിലേക്ക് വിറ്റുപോയ അമേരിക്കൻ falcon ഡർമോ ഷഫൂറയാണ്. അതേസമയം, സൗദിയിൽ നടന്ന മറ്റൊരു ലേലത്തിൽ അമേരിക്കൻ വൈറ്റ് പ്യുവർജർ ഇനത്തിൽപ്പെട്ട ഒരു falcon വിറ്റുപോയത് അതിശയകരമായ രണ്ട് കോടി അറുപത് ലക്ഷം രൂപയ്ക്കാണ്. അതിനു പുറമെ ഈ ലേലത്തിൽ തിളങ്ങിയ മറ്റൊരു ബ്രീഡായ ജെർ സാക്കർ ഹൈബ്രിഡ് falcon അതിന്റെ അതിവേഗ വേട്ടക്കഴിവും പരിശീലനക്ഷമതയും കാരണം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിലയ്ക്ക് സ്വന്തമാക്കപ്പെട്ടു. മിഡിൽ ഈസ്റ്റിൽ ഫാൽക്കണുകൾക്കുള്ള വിലമതിപ്പ് എന്തെന്ന് ഈ ലേലങ്ങൾ തെളിയിച്ചു. ചില ഫാൽക്കണുകൾക്ക് ഇവിടെ ചില കുതിരകളെയും ചില ലക്സറി കാറുകളെയും അപേക്ഷിച്ചു പോലും ഉയർന്ന വിലയാണ്. അത്രയും രാജകീയമായ ഒരു പൈതൃകത്തിന്റെ ജീവിച്ചിരിക്കുന്ന അടയാളങ്ങളാണ് ഇവ. Follow for more.